ഇ ഡിയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്ന് ആഴ്ചകളായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കോലാട്ട് ദാസൻ പ്രതാപൻ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായി. രണ്ട് അഡ്വക്കേറ്റ്സിനൊപ്പമാണ് പ്രതാപൻ അവിടെ എത്തിയത്. പ്രതാപനോടൊപ്പം കുറച്ച് ലീഡർമാരും എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ ഹൈറിച്ചിൻ്റെ സി ഇ ഒയും പ്രതാപൻ്റെ ഭാര്യയുമായ ശ്രീന ഇപ്പോഴും ഒളിവിലാണ്. ചോദ്യം ചെയ്യൽ നടപടികൾ തുടങ്ങിയതായാണ് അറിയുന്നത്. ഇത്തരം കുറ്റങ്ങൾ ചെയ്ത് മുൻ പരിചയമുള്ള പ്രതാപൻ തനിച്ചെത്തിയത് ഏതായാലും നന്നായി. ചോദ്യം ചെയ്യലൊക്കെ ഒരു പരിധിവരെ പ്രതാപൻ പിടിച്ചു നിൽക്കും. അതിനുള്ള മുൻ പരിചയം അദ്ദേഹത്തിനുണ്ട്. ശ്രീന മാഡം വന്നെങ്കിൽ ഇന്ന് തന്നെ കേസിലൊരു തീരുമാനമായേനെ. ചോദ്യം ചെയ്യലിൽ ആവേശം കയറി തങ്ങൾക്ക് ആശ കൊടുത്ത ഉന്നതരുടെ പേര് വരെ മാഡം വിളിച്ചു പറഞ്ഞേനെ. പ്രതികളായ കമ്പനി ഉടമ പ്രതാപനും ഭാര്യ ശ്രീനയും ഇന്ന് രാവിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകുമെന്നാണ് അഭിഭാഷകർ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നത്. പ്രതികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് അന്വേഷണത്തോട് സഹകരിച്ചുകൂടെയെന്ന് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. തൃശ്ശൂരിലെ വാടക വീട്ടിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുമ്പോഴാണ് ഈ പ്രതികൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് ഒളിവിൽ പോയത്. മണി ചെയിൻ മോഡലിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പിലെ പ്രതാപനും ശ്രീനയും സഹായി ശരൺ കടവത്തും ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം ഐ ഡികളിൽ നിന്നായി രണ്ടായിരം കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. ഓൺലൈൻ ഷോപ്പിംഗ് എന്ന പേരിൽ എണ്ണൂറ് പതിനായിരം രൂപയുടെ വൗച്ചറിൽ തുടങ്ങിയ ബിസിനസ് പിന്നീട് പോയത് എച്ച് ആർ ക്രിപ്റ്റോ കോയിൻ എന്ന വലിയ തട്ടിപ്പിലേക്കാണ്. യാതൊരു അംഗീകാരവും അനുമതിയുമില്ലാതെ രണ്ട് ഡോളർ വിലയിട്ട് ഒരു കോടി ക്രിപ്റ്റോ കോയിനാണ് ഹൈറിച്ച് ഇറക്കി വിട്ടത്. പിന്നീട് ആ തട്ടിപ്പ് എച്ച് ആർ ഒ ടി ടിയിലേക്ക് കടന്നു. ഇതിനായി അഞ്ച് ലക്ഷം രൂപയുടെ ബോണ്ടാണ് അവർ പുറത്തിറക്കിയത്. ഇതും ആർ ബി ഐയുടെ അനുമതി ഇല്ലാതെയായിരുന്നു. പത്തിരട്ടി വരെ ലാഭവും നിക്ഷേപത്തുകയുടെ കൂടെ മടക്കി നൽകുമെന്നായിരുന്നു അതിൻ്റെ വാഗ്ദാനം. ഒരു കാര്യത്തിൽ ഹൈറിച്ച് മുതലാളിമാരെയും ലീഡർമാരെയും സമ്മതിക്കണം. ഇത്രയ്ക്ക് വലിയ തട്ടിപ്പ് നടത്തിയിട്ടും ഒരു സമയം കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തകരും എന്ന് ഉറപ്പായിട്ടും അവർ ഈ കമ്പനിയിൽ ചേർന്ന പാവങ്ങളെ നന്നായി ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും തട്ടിപ്പ് നടത്തി കോടികൾ അടിച്ചു മാറ്റിയ പ്രതാപനെയും ശ്രീനയെയും ലീഡർമാരെയും അവർ വിശ്വസിക്കുന്നു. കേസ് കൊടുത്ത ആളുകളെയാണ് ആ വിഡ്ഢികൾ ഇപ്പോൾ ശപിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഹൈറിച്ച് വേണമെന്നും തങ്ങളുടെ വളർച്ച കണ്ട് അസൂയ പൂണ്ട ആമസോണും ഫ്ലിപ്കാർട്ടുമാണ് ഈ കേസിന് പിന്നിലെന്നുമൊക്കെ ആ മണ്ടന്മാർ വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും നാളെ കോടതിയിൽ ഇ ഡി റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. അറസ്റ്റും മറ്റു കാര്യങ്ങളും ചിലപ്പോൾ അതിനുശേഷമേ ഉണ്ടാകൂ. ഇപ്പോൾ ഹൈറിച്ച് ഗ്രൂപ്പുകളിൽ വീണ്ടും ജൈവിളികൾ ആരംഭിച്ചിട്ടുണ്ട്. എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, ആയിരങ്ങൾക്ക് ആശ്വാസം നൽകുന്നൊരു സ്ഥാപനം നടത്തുന്നു എന്നതാണ് ചെയ്തിരിക്കുന്ന ഏക കുറ്റം. ഹൈറിച്ച് എം ഡി പ്രതാപൻ ഇതാണ്, കാണട്ടെ ഇല്ലാ കഥകൾ ഉണ്ടാക്കിയ മാധ്യമങ്ങൾ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഡയലോഗുകൾ.
മറ്റൊരു കാര്യം, ലീഡർമാർക്കെതിരെ ഇന്നും പുതിയ കേസുകൾ വന്നിട്ടുണ്ട് എന്നതാണ്. കണ്ണൂരിലെ കോടീശ്വരനായ ഒന്നുമില്ലായ്മയിൽ നിന്നും ഹൈറിച്ച് വഴി കോടികൾ ഉണ്ടാക്കിയ ഫിജീഷ് സാറിനെതിരെയാണ് ഇപ്പോൾ കേസ് വരുന്നത്. തങ്ങൾക്കെതിരെ വരുന്ന വാർത്തകളെ ചെറുത്ത് നിൽക്കാൻ ഹൈറിച്ചുകാർ കുറച്ചുപേരെ കാശ് കൊടുത്ത് ഇറക്കിയിട്ടുണ്ട്. ഏതോ പള്ളിയിൽ സുവിശേഷം പറഞ്ഞിരുന്ന ഒരാളിപ്പോൾ നിരന്തരമായി വീഡിയോകളിലൂടെ പിച്ചും പേയും പറയുന്നുണ്ട്. പിന്നെ എവിടെയൊക്കെയോ കാട്ടിലും പറമ്പിലും കുളത്തിൻ്റെ വക്കിലും ഫിഷ് ടാങ്കിൻ്റെ അടുത്തുമായി നിന്നുള്ള പല വീഡിയോകളും വരുന്നുണ്ട്. നാട്ടുകാരെ പറ്റിച്ച കോടിക്കണക്കിന് പണം കയ്യിലുള്ളപ്പോൾ അതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ഈ ലീഡർമാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഒരാൾ വന്നത് സ്വന്തം ഫ്ലൈറ്റിലാണെന്നും മുതിർന്ന ഒരു ലീഡർ പറയുന്നുണ്ട്. എന്തായാലും കൊട്ടിക്കലാശം ആരംഭിക്കുകയാണ്. ആഘോഷങ്ങൾക്കും ജൈവിളികൾക്കും ഇനി ഏതാനും ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. ഒരിക്കൽ കൂടി ഹൈറിച്ചിന് ആവേശം പകരുന്ന ആ ശബ്ദം നമുക്ക് കേൾക്കാം. ഒപ്പം നമുക്കും വിളിക്കാം, ജയ് ഹൈറിച്ച്.
പുഷ്പേട്ട റെഡി ആയിക്കോട്ടാ, പുഷ്പേട്ട റെഡി ആയിക്കോ. ഇതാ വൺ വീക്ക് വൺ വീക്ക് ഇൻഷാല്ല എല്ലാം റെഡിയാക്കി ഹെൽത്തി ആയിട്ടുണ്ടേ. ഒരു ഒരു പോരാട്ടം തന്നെയായിരിക്കും പുഷ്പേട്ട. പോരാട്ടം മനസ്സിൽ കുറിച്ചിട്ടിട്ട് തന്നെ വരുന്നത് പുഷ്പേട്ട. കണ്ടിരിക്കും, വിജയം കണ്ടിരിക്കും, കാണിച്ചിരിക്കും, മുഖത്തടിച്ചിട്ട് കാണിച്ചിരിക്കും പുഷ്പേട്ട. അതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ലക്ഷ്യം എൻ്റെ റബ്ബെത്തിക്കും പുഷ്പേട്ട. With win one week ready ആയിക്കോ.